Hi friends, welcome to my channel. ഇന്നത്തെ റെസിപ്പി ഞങ്ങളുടെ നാട്ടിലെ pallicurry എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഉരുളി എടുത്തിട്ടുണ്ട്. കുക്കറിലും ഉണ്ടാക്കാം, പക്ഷേ ഉരുളിയിലിട്ട് വേവിച്ചുണ്ടാക്കുന്ന ടേസ്റ്റ് കുക്കറിലിടുമ്പോൾ കിട്ടില്ല. ഉരുളിയിലേക്ക് അര കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു മുപ്പത് സെക്കൻഡോളം നന്നായി വഴറ്റിയെടുക്കണം. ഇനി വേണ്ടത് ബീഫാണ്. ബീഫ് ഒന്നര കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് എടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സിങ്ങിലാണ് ഈ കറിയുടെ ടേസ്റ്റ് കിട്ടുക. ഈ പൊടികളെല്ലാം ബീഫിൽ നന്നായി പിടിക്കുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കാം. ഇപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, രണ്ടോ മൂന്നോ മിനിറ്റ് എടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉപ്പാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഉപ്പെല്ലാം എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കേണ്ടത് സവാളയാണ്. ഞാനിവിടെ മൂന്ന് വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, അത് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ ഗരം മസാലയാണ് എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് വലിയ ജീരകം പൊടിച്ചതാണ്. അതാണ് മെയിനായിട്ട് ഇതിൽ വേണ്ടത്. ബീഫ് കറിയിലെല്ലാം വലിയ ജീരകം പൊടിച്ചത് ചേർത്താൽ ബീഫ് കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വലിയ ജീരകം പൊടിച്ചതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം കൂടി നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മൂന്ന് മിനിറ്റോളം അടച്ച് വെച്ച് വേവിക്കണം. ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങി വരണം. ഞാനിപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഒരു മൂന്ന് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. ആദ്യത്തെ ഈ മൂന്ന് മിനിറ്റിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഇനി ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങിയതൊന്ന് നോക്കാം. ബീഫിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ വെള്ളം എടുത്തിട്ടുള്ളത് അര കപ്പാണ്. അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ നിന്ന് ബീഫിൽ നിന്ന് കുറച്ചും കൂടി വെള്ളം ഇറങ്ങും. അപ്പോൾ അര കപ്പ് വെള്ളം ചേർത്താൽ മതി. ഇനി ലാസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ വെള്ളം ചേർക്കണമെങ്കിൽ ചേർത്താൽ മതി. ഇതിപ്പോൾ അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുമുണ്ട്. ഇത് ബീഫിൽ നിന്ന് ഇനി വെള്ളം ഇറങ്ങുകയും ചെയ്യും. അപ്പോൾ അത്യാവശ്യത്തിന് വെള്ളം ഉണ്ടാവും. ഇനി ഇത് വേവാൻ ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും പിടിക്കും. അപ്പോൾ ഇതിങ്ങനെ അടച്ച് വെച്ച് അരമണിക്കൂർ വേവിക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ വെള്ളം വേഗം വറ്റും. അപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. മുപ്പത് മിനിറ്റോളം അങ്ങനെ അടച്ച് വെച്ച് വരരുത്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് കൂടുമ്പോൾ പോയി ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. പോയി നോക്കുമ്പോൾ വെള്ളം നന്നായി ഇറങ്ങി വന്നിട്ടുണ്ട് ബീഫിൽ നിന്ന്. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു മണിക്കൂറോളം പിടിച്ച് എൻ്റെ ബീഫ് വേവാൻ. ഇത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് വന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ കിടന്ന് വെന്തോളും. കുക്കറിലാണെങ്കിൽ നമുക്കൊന്നും നോക്കണ്ട, ഈ പൊടികളെല്ലാം എണ്ണയിലിട്ട് വഴറ്റി ഇതേപോലെ ചെയ്താൽ മതി. കുക്കറിൽ മൂന്ന് നാല് വിസിലായാൽ പെട്ടെന്നാവും. പക്ഷേ ടേസ്റ്റ് നമ്മൾക്ക് കറിയിൽ ഇങ്ങനെയാണ് ടേസ്റ്റ് കൂടുക. പിന്നെ വേണ്ടത് കറിവേപ്പ് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയുടെ കൂടെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. പള്ളിക്കറിയുടെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇങ്ങനെ ഒന്നൊന്നര മണിക്കൂറിട്ട് വേവിച്ച് അങ്ങനെ ആക്കിയാൽ തന്നെ ആ പള്ളിക്കറിയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഉരുളി തന്നെ വേണമെന്നില്ല, നിങ്ങൾ ഏത് പാത്രം ഉള്ളത് ആ പാത്രത്തിൽ വെച്ചുണ്ടാക്കാം. പിന്നെ കുക്കറിലിടുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ പള്ളിക്കറിയുടെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ അത് pallicurry റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല കൂടി മേലെ വിതറി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ മലപ്പുറം സ്റ്റൈൽ pallicurry റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ.